നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കാര്യമായിട്ട് പറയുന്ന സംഭവമാണ് ഒരു ആർ സി മോൺസ്റ്റർ കാർ വാങ്ങണം എന്നുള്ളത്. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പെട്ടി എടുക്കാം. സോ ഇരിക്കുന്നതാണ് പെട്ടി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മുടെ ബോക്സ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ മോൺസ്റ്റർ ആർ സി കാർ ഇവിടെ ഉണ്ട്. ഓ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. വൺ is to eighteen സ്കെയിലിൽ വരുന്ന ഒരു ആർ സി മോൺസ്റ്റർ കാറാണ്. അങ്ങനെ വേറെ ലെവൽ ഐറ്റാട്ടാ ഗൈസ്. അപ്പോൾ ഈ പെട്ടിയുടെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഒരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. ഇതിനുള്ളിലാണ് നമ്മുടെ കാർ എന്ന് പറയുന്നത്. അപ്പൊ വീഡിയോ ചെറുതായിട്ടൊന്ന് ലൈക്ക് അടിച്ചോളൂട്ടാ. ഓ അപ്പൊ ഈ പെട്ടിയുടെ ഉള്ളിൽ നമുക്ക് ബാറ്ററിയും അതേപോലെ ചാർജിങ് കേബിൾ വന്നിട്ടുണ്ട്. പിന്നെ സ്ക്രൂ ഡ്രൈവും അതേപോലെ നമ്മുടെ ടയർ ടൈറ്റിലുള്ള സാധനം വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയാണ് നമ്മുടെ കാർ കാണാൻ പോണത്. ഏടാ മോനെ, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. കാണുന്നതാണ് ഇതിന്റെ റിമോട്ട് എന്ന് പറയുന്നത്. നോക്കുകയാണെങ്കിൽ ടയറൊക്കെ നല്ല സോഫ്റ്റ് ആണ് ഗൈസ്. അപ്പൊ നമ്മുടെ ആർ സി കാറിൽ ബാറ്ററി ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓണാക്കി നോക്കാം. ഒടുക്കത്തെ സ്പീഡാണ്. R C car forty kilometre per അവറിൽ വരെ ഓടുന്നതായിരിക്കും. ആർ സി കാറിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാറിന്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ആ ഒരു ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കയറി കണ്ടോളൂ.